ഉസ്താദേ നാളെയാ ജൂൺ മൂന്ന്, എൻ്റെ മോനെ വിടണം നേരത്തൊന്ന്. വണ്ടി വരും എട്ടേ കാലിന്, അപ്പോഴേക്കും കഴിയണം കുളിയൊന്ന്. ഉസ്താദേ നാളെയാ ജൂൺ മൂന്ന്, എൻ്റെ മോനെ വിടണം നേരത്തൊന്ന്. വണ്ടി വരും എട്ടേ കാലിന്, അപ്പോഴേക്കും കഴിയണം കുളിയൊന്ന്. ഏഴേ കാലിന് മദ്രസ കൂടുന്ന്, മുക്കാലാകുന്നേരം മോൻ കേറി വരുന്ന്. കണ്ണ് ചോപ്പിച്ചാലോ കുലുമാലുമാകുന്ന്. കെട്ടല്ലോ അഞ്ചും കെട്ടല്ലോ, കെട്ടല്ലോ അഞ്ചും കെട്ടല്ലോ. ഉസ്താദേ നാളെയാ ജൂൺ മൂന്ന്, എൻ്റെ മോനെ വിടണം നേരത്തൊന്ന്. വണ്ടി വരും എട്ടേ കാലിന്, അപ്പോഴേക്കും കഴിയണം കുളിയൊന്ന്. തട്ടിമുട്ടി വന്ന് കാക്കൊല്ലം കയ്യുന്ന്, എക്സാമിൻ ഫീസെല്ലാം മുറ പോലടക്കുന്നു. എക്സാമിൻ്റെ അന്നൊന്ന് നേരത്തെ വരുന്ന്, നോക്കാലോ മാനം കാണാലോ, നോക്കാലോ മാനം കാണാലോ. ഉസ്താദേ നാളെയാ ജൂൺ മൂന്ന്, എൻ്റെ മോനെ വിടണം നേരത്തൊന്ന്. വണ്ടി വരും എട്ടേ കാലിന്, അപ്പോഴേക്കും കഴിയണം കുളിയൊന്ന്. ഉസ്താദേ ഇസ്കൂളിൽ മോൻ ഹീറോയാണല്ലോ, ഇങ്ങളെ ക്ലാസ്സിലെന്താ സീറോ ആയല്ലോ. കമ്മിറ്റിക്കാരെ ഞാൻ ഒന്ന് കാണുമല്ലോ. ഉസ്താദ് എന്ത് ഉസ്താദ്, ഉസ്താദ് എന്ത് ഉസ്താദ്. ഉസ്താദേ നാളെയാ ജൂൺ മൂന്ന്, എൻ്റെ മോനെ വിടണം നേരത്തൊന്ന്. വണ്ടി വരും എട്ടേ കാലിന്, അപ്പോഴേക്കും കഴിയണം കുളിയൊന്ന്. ശുക്രാൻ. ഹാരിസ് ഫൈസി ആനമങ്ങാട്.